ഹായ് ഹലോ ഫ്രണ്ട്സ്, Anupama's വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ആർക്കന്നൂരിൻ്റെ ഗ്രാമഭംഗിയിലേക്കാണ്, അതായത് മലയോര ഭംഗിയിലേക്ക്. അപ്പോൾ നമ്മൾ പണ്ട് നടന്ന വഴികളിലൂടെയൊക്കെ ഒരു ചെറിയ യാത്ര, എല്ലാവരും കൂടി മലയുടെ ഭംഗിയെല്ലാം ആസ്വദിക്കാനായിട്ട് ഉച്ച കഴിഞ്ഞ് കുറച്ച് നേരം കിട്ടിയപ്പോൾ എല്ലാവരും കൂടെ കയറിപ്പോയി പഴയ ആ നാട്ടുവഴിയിലൂടെയൊക്കെ ഒന്ന് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാവണം. വീഡിയോ തീരുന്നവരെ കാണാമെങ്കിൽ ഒരുപാട് നല്ല കാഴ്ചകൾ ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരെയും ക്ഷണിക്കുന്നു. അപ്പോൾ നമുക്ക് മലയോര കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഞങ്ങൾ നടന്ന് നടന്ന് മലയുടെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് എത്തി. അപ്പോൾ അവിടെ കുറച്ച് പ്രദേശങ്ങളൊക്കെ നിരപ്പാക്കിയിട്ടിരിക്കുകയാണ്. നമ്മൾ ആ പാറയുടെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ടിങ്ങനെ നടന്നു പോവുകയാണ്. അമ്മയാണ് കൂടുള്ളത്. അമ്മ ഇവിടെ എപ്പോഴും കയറി വരികയും വിറകൊക്കെ ശേഖരിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ അമ്മ ഞങ്ങളുടെ കൂടെ വന്നു. പുതിയ സ്ഥലങ്ങൾ നമ്മൾ ഒരുപാട് കാലമായി കയറിപ്പോയിട്ടപ്പോൾ അമ്മയും കൂടെ കൂട്ടിന് കയറി വന്നു. നമ്മളാ മലയുടെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ടെത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കുകയാണ്. അപ്പോൾ നിറയെ കലമ്പൊട്ടി പൂക്കൾ പൂത്ത് നിൽപ്പുണ്ടായിരുന്നു. അതിലെല്ലാം ഫോട്ടോ എടുക്കുകയാണ്. ഉമേഷ് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. അവൻ ക്യാമറ കൊണ്ടുവന്ന് എല്ലാ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ വളരെ ഭംഗിയാണ് അവിടെ നിന്ന് നോക്കിയാൽ. നല്ല മലയുടെ ഒരുപാട് ഭംഗിയുള്ള അവിടെ നമുക്ക് വ്യൂ പോയിൻ്റ് ഒരുപാട് കാണാനായിട്ട് പറ്റും. കലമ്പട്ടി നിറഞ്ഞു നിൽക്കുകയാണ്. വെയിലടിച്ച് കുറേയൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫോട്ടോസും ഒക്കെ എടുത്ത് ഇങ്ങനെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നടക്കുകയാണ് എല്ലാവരും. ഇതാണ് മലയുടെ ഏറ്റവും മുകളിലത്തെ ഭാഗം. ഇവിടെ കലമ്പട്ടിയുടെ പൂവാണ് നിൽക്കുന്നത്, കണ്ടോ? ഇതാണ് ആ കലമ്പട്ടി പൂവെന്ന് പറയുന്നത്. ഇത് ഇപ്പോൾ നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും ചെടിയായിട്ട്, വേറൊരു ഇതിൽ പുതിയ ഒരു ചെടിയായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. പക്ഷേ ഇതൊക്കെ മലയിലൊക്കെ ഇഷ്ടം പോലെ ഈ പൂക്കളുണ്ട്. ഇതൊക്കെ പണ്ട് കയറി വന്ന് ഇതൊക്കെ പറിച്ചു കൊണ്ടുപോയി അത്തപ്പൂവൊക്കെ ഇടുമായിരുന്നു. ഇതാണ് പാറയുടെ ഏറ്റവും താഴ്ചയുള്ള ഇങ്ങനെ താഴോട്ടുള്ള ഭാഗമാണ്, ഡീപ്പായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ അനുവിനൊക്കെ ഭയങ്കര അത്ഭുതമായി. ആദ്യമായിട്ടാണ് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കുന്നത്. അപ്പോൾ അനിയത്തിയാണ് വന്നപ്പോഴേ തളർന്നു പോയി, കയറി വന്ന് നടന്നപ്പോഴേ തളർന്നു പോയി, അവളെ ഇരിപ്പായി. പിന്നെ നമ്മൾ നിറയെ പുൽച്ചെടി, പുല്ലിൻ്റെ പൂവുകളിങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. കുഞ്ഞുങ്ങളെല്ലാം അതെല്ലാം പറിച്ചെടുത്ത് കളിക്കുമായിരുന്നു. അപ്പോൾ ഒരുപാടിങ്ങനെ പുൽച്ചെടി പൂത്ത് കിടക്കുന്ന കാണാൻ വളരെ ഭംഗിയാണ് കാണാൻ. വേറെ ഒരു ബുദ്ധിമുട്ടുകളുമില്ല. നമുക്ക് നല്ലതുപോലെ വന്ന് ശാന്തമായി ആസ്വദിച്ചിട്ട് പോകാനായിട്ട് പറ്റും. കാറ്റും നല്ല തളിർമയുള്ള അന്തരീക്ഷമായിരുന്നു. വളരെയധികം ഭംഗിയായിരുന്നു കയറി വന്ന് കാണാനായിട്ട്.
അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അത് പാറയിലൊക്കെ കയറി വരുന്നതിൻ്റെയൊക്കെ തിരക്ക്. വിദ്യമോൾ പോലും നല്ല ആക്റ്റീവായിട്ട് നിൽക്കുകയും കളിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഭയങ്കര രസമായിരുന്നു.
അനു, അനു ഒന്ന് ഹായ് പറയടി. അനു ഹായ്. ഇല്ല, അവിടെ അങ്ങനെ നില്ല, ഒരു ഫോട്ടോ എടുക്കാം. കൊള്ളാടി, അവിടെ നിൽക്കടി അനു.
ഇതിനകത്ത് ഒരെണ്ണത്തിൽ പോലെ നീ നേരെ ഇരിപ്പില്ല, അതല്ലേ? ഇവിടെ നോക്ക്. എല്ലാരും ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ നിൽക്കും. ഇവിടെ നിൽക്കും, ഞാൻ നിൽക്കും, ഞാൻ നിൽക്കും.
ഒക്കെ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? കാണാൻ അടിപൊളിയല്ലേ? കുഞ്ഞുങ്ങളെല്ലാം ആസ്വദിക്കുകയാണ്. ഒരുപാട് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് ഇവിടെ ആസ്വദിക്കാനായിട്ട്. ഇതൊന്നും ഇനിയൊരു സമയത്ത് വന്നാൽ ചിലപ്പോൾ കാണണമെന്നില്ല. പാറകളെല്ലാം കോറിക്ക് വേണ്ടി എടുത്തെല്ലാം പൊട്ടിച്ച് പ്രകൃതി ഭംഗികളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതിവിടെ കാണണമെന്നില്ല. ഇവിടെ മഴയുള്ള സമയത്ത് അടിപൊളിയാണ്. വെള്ളമെല്ലാം ഈ പാറയിൽ കൂടി ഇങ്ങനെ താഴേക്ക് പോകും. അപ്പോൾ കാണാനൊക്കെ വളരെ മനോഹരമായ സ്ഥലമാണ്. ഇത് അർക്കന്നൂരാണ്. ആർക്കന്നൂർ പ്രകൃതി രമണീയത കൊണ്ട് വളരെ അനുഗ്രഹിച്ചൊരു സ്ഥലമാണ് ആർക്കന്നൂർ. ഒരുപാട് മലകളും കുന്നുകളും വയലുകളും ഒക്കെയുള്ള നല്ലൊരു ഗ്രാമമാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരുപാട് പാറകളെല്ലാം പൊട്ടിച്ച് എല്ലാം ഭംഗികളും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലും കുഞ്ഞുങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞ് വന്നതാ. ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടവർക്ക്. നമ്മളെന്തിനാ കാശ് കൊടുത്ത് അവിടെ ഇവിടെയൊക്കെ പോകുന്നതല്ലേ? നമ്മുടെ നാട്ടിൽ വന്നാൽ പോരെ ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണാനും. വളരെ ഭംഗിയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ എല്ലാം വരുമായിരുന്നു. ഒരുപാട് കലമ്പൊട്ടിയുടെ പൂക്കൾ പറിക്കാനും കാർത്തിക പൂ പറിക്കാനും ഒക്കെ ഞങ്ങളിവിടെ കയറി വന്ന് ഒക്കെ പറിച്ചുകൊണ്ട് വരുമായിരുന്നു. കാണുമ്പോൾ അക്കരെ നല്ല ഭംഗിയാണ് കാണാൻ, നല്ല വ്യൂ ആണ്, അടിപൊളി വ്യൂ. കുറച്ച് മഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായി. പക്ഷേ വൈകുന്നേരത്തെ നേരം വെളുപ്പം കാലത്ത് വരണം. നമുക്ക് മൂന്നാറിൻ്റെ അതേ ഭംഗി തന്നെ ഇവിടെയൊക്കെ കിട്ടും. നല്ല രസമാണ് ഇവിടെ വന്ന് ആസ്വദിക്കാൻ. വളരെ മനോഹരമാണ്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇത് കാണാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഈ വീഡിയോ എങ്കിലും കാണാമല്ലോ. അടിപൊളിയാണ്. കുഞ്ഞുങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ടവർക്ക് ഒരു ട്രെക്കിങ്ങിൻ്റെ ഭംഗിയാണ്. എന്ത് മനോഹരമാണ്. ഉമേഷാണെ ഫോട്ടോ എടുത്ത് തള്ളുവാണ്. അവനിങ്ങനെ ഫോട്ടോ എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചിന്നു യൂട്യൂബ് വരും. ചിന്നുൻ്റെ നല്ലപ്പെടുത്ത വീഡിയോ ആണ് നമ്മുടെ ഉമേഷ് ചിന്നു. നിങ്ങളുടെ കല്യാണ വീഡിയോ ട്രെൻഡിങ്ങാ. കല്യാണ വീഡിയോ കിടപ്പുണ്ട്, അതുകൊണ്ട് എന്നും കാണാം. വളരെ സൂപ്പറായ സ്ഥലമാണ്. എങ്ങനെയുണ്ട് അനു? എങ്ങനെയുണ്ട്?
Super super.
അപ്പോൾ അവർ കൂവി കളിക്കുകയാണ്. അക്കരെ കേൾക്കുമ്പോൾ പ്രത്യേക സൗണ്ടാണ്. ഫോട്ടോയ്ക്കൊക്കെ അടിപൊളി വ്യൂ ആണ്. നമുക്ക് ഇഷ്ടം പോലെ ഫോട്ടോസ് എടുക്കാം. എന്ത് ഭംഗിയാണെന്നറിയാം. പാറകളും മനോഹരമായ സ്ഥലമാണ്. ഞങ്ങളുടെ വീടിൻ്റെ പുറകു ഭാഗത്തായിട്ടാണ്, കുറച്ച് ദൂരമേ ഉള്ളൂ, ഓരോ ദൂരെയൊന്നും വരണ്ട, വളരെ അടുത്തായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ കാവിൽ വായന കേൾക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വായനയുടെ ശബ്ദമാണ്. കോപ്പിറൈറ്റൊന്നും വരത്തില്ല, അത് വായിക്കുന്ന ആളല്ലേ, നമുക്കറിയാവുന്ന ആൾക്കാരാണ്, കുഴപ്പമൊന്നുമില്ല. ആ കലമ്പൊട്ടിയൊക്കെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ഇപ്പോൾ വെയിലിൻ്റെ ചൂട് കാരണം ഉണങ്ങിയൊക്കെ നിൽക്കുകയാണെങ്കിലും പൂക്കൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പുല്ലും പുൽച്ചെടികളും വളരെ മനോഹരമാണ്. ആ പാറയുടെ കീഴിലൊക്കെയുള്ള സ്ഥലം കണ്ടോ. ഇവിടെ മഴ വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ചെള്ള് കാണും, കാര്യം ചെള്ള് ഇഷ്ടം പോലെ കറുത്ത ചെള്ളുകൾ. ഇവിടെ ഇപ്പോൾ പന്നികളൊക്കെ ഉണ്ട്, അതാണ് നമുക്ക് സൂക്ഷിച്ചും കണ്ടൊക്കെ വരാൻ പറ്റൂ. സൂപ്പറാണ് കേട്ടോ അതിൻ്റെ കീഴിലൊക്കെ കയറാൻ, വളരെ ഭംഗിയാണ്. അപ്പം ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പതുക്കെ കയറിപ്പോവുകയാണ്. സൂപ്പർ സ്ഥലമാണ് കേട്ടോ അവരെ. പണ്ടൊക്കെ കളിച്ച് ആസ്വദിച്ച് നടന്നിട്ടുള്ള കലമ്പട്ടി പോരിക്കാനും കാർത്തിക പോരിക്കാനും ഒക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ്. ഇന്നതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമല്ലേ നോക്കുന്നവർ, താഴേക്ക് നോക്കി എന്ത് ബ്യൂട്ടിഫുള്ളാണ്.
അടുത്തതായി നമ്മൾ പോകുന്നത് ഈ പാറയുടെ അപ്പുറത്തെ ഭാഗത്താണ്. അവിടെ കോറിയാണ്, അവിടെ പാറ പൊട്ടിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം പാറയൊക്കെ പൊട്ടിക്കുന്നതിനുള്ള സൗകര്യത്തിന് വേണ്ടി റോഡൊക്കെ റെഡിയാക്കിയിരിക്കുന്നുണ്ട്. പണ്ടിങ്ങനെയൊന്നും ഇല്ലായിരുന്നു, നമുക്ക് തോട്ടം വഴി കയറി വരാമായിരുന്നു. അപ്പോൾ ഇവിടെ അനുമതിയോടുകൂടി കോറികളൊക്കെ പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആ കാഴ്ചകളൂടെ കാണാമെന്ന് പറഞ്ഞ് കോറിയിലേക്ക് നടന്നു പോവുകയാണ്. ടോപ്പ് ഭാഗത്തായതുകൊണ്ട് നല്ല കാറ്റും കിട്ടുന്നുണ്ട്.
കണ്ടോ
ഈ കാണുന്നതാണ് പുൽത്തൈലം ഉണ്ടാക്കുന്ന ചെടി.
അത് പടം നിൽക്കുന്നിടത്ത് പോയി എടുക്കും. ഒരെണ്ണം പറിച്ചു നീ അങ്ങ് വരെ പോണ്ടേ
ഉണ്ടാ
പുൽത്തൈലം ഉണ്ടാക്കുന്ന ചെടിയാണ് ഈ കാണുന്നത്.
അമ്മ?
ഇതാ പുൽത്തേലം ഉണ്ടാക്കുന്ന പൂവ്.
നല്ല സ്മെല്ലാണ്, ഒരു നല്ല പുൽത്തൈലത്തിൻ്റെ സ്മെല്ലാണ്
വാറ്റുപുല്ല്.
ആ വാറ്റുപുല്ല്.
പൂവിനും ആ ഇലകൾക്കുമൊക്കെ.
ഇത് വാറ്റിയാണ് നമ്മൾ പുൽത്തേലുണ്ടാക്കുന്നത്.
അതെ, കണ്ടോ, മൂന്നാർ എങ്ങും പോണ്ട, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ അടിപൊളി നമ്മുടെ വ്യൂ കണ്ടോ.
ഓഫായൊന്നുമില്ല, നീ ഞെക്കിയാ മതി.
കുറച്ച് മഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
ഇത് നോക്കിയിട്ട് എടുത്തത്.
ആഹാ, ഇത് നല്ല ഭംഗിയാണ് കാണാനല്ലേ.
അവര് വിറവടിക്കാൻ വന്നേന്നാ.
എടി, കണ്ണതിനകത്തോട്ട് പിടിക്ക്, ആ ലെൻസിനകത്തോട്ട്. നീ അതിനകത്തോട്ട് നോക്കിയാൽ മതി, വേറെ.
പാറയൊക്കെ ഒരുപാട് പൊട്ടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ പാറയെല്ലാം പോയി പൊട്ടിച്ചു. നമ്മുടെ പണ്ടത്തെ ഭംഗിയെല്ലാം നഷ്ടപ്പെട്ടു. ഇവിടെയും കുറേ പാറകളായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കാണാൻ. കണ്ടോ, എന്ത് നല്ല പ്രകൃതി ഭംഗിയാണ്. നമുക്ക് വേറെ എങ്ങും പോണ്ട, ഇവിടെ ഒന്ന് വന്നാൽ മതി. നാട്ടും പ്രദേശം എന്ത് സുഖമല്ലേ. ഒരാളങ്ങ് ആസ്വദിച്ച് നടക്കുവാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടു ഈ ഭാഗങ്ങളൊക്കെ കാണാൻ. കുട്ടി പുല്ലിൻ്റെ പൂ ഇങ്ങനെ പറിച്ചെടുക്കുന്ന തിരക്കിലാണ്. അയ്യേ, പൂ അങ്ങനെ ഉണ്ട്, അടിപൊളിയാണോ?
ആ, അടിപൊളിയാ.
കണ്ടോ കൊച്ചുങ്ങളുടെ സന്തോഷം കണ്ടോ? എന്താ പറയുന്നേ, നമ്മളെ നാട്ടുവഴിയിലൂടെ ഒന്ന് സഞ്ചരിച്ച് കഴിയുമ്പോൾ ഇഷ്ടംപോലെ കാഴ്ചകൾ കാണാനായിട്ട് പറ്റും. അവരെല്ലാം പിച്ചെടുക്കുക. അതൊന്ന് ഇങ്ങനെ അങ്ങ് ആക്കി വിടുമോളെ അത്. എടി, അതൊന്ന് ഇങ്ങനെ ഇങ്ങനെ വാങ്ങിച്ചങ്ങ് പറത്തിയേ. ഒരു പൂ എടുത്ത് അതിങ്ങനെ പൂരി പറത്തണം. അങ്ങനെ ഊരിയിട്ട് മേലോട്ട് പറത്തണം. അത് നല്ലോണം ഊതി വിടുത്.
അപ്പോൾ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ അവർക്ക് മരത്തിൽ കയറണമെന്ന് പറഞ്ഞ് മരത്തിലൊക്കെ കയറ്റി ഫോട്ടോകളൊക്കെ ഒരുപാട് എടുത്തു. ഇവിടെ ആകുമ്പോൾ വലിയ ചൂടൊന്നുമില്ല, എല്ലാവർക്കും ആസ്വദിച്ച് നിൽക്കാനായി പറ്റും. ഇപ്പോൾ ചിന്നുവിൻ്റെയൊക്കെ ഒരുപാട് ഫോട്ടോകൾ എടുക്കുന്ന തിരക്കിലാണ് അവർ. അനു മരത്തിൽ കയറാൻ ശ്രമിക്കുന്നുണ്ട്. കയറി നിന്ന് ഫോട്ടോസൊക്കെ ഒരുപാട് എടുക്കുക. അവിടെ കാവിലെ വായന നടക്കുന്നുണ്ട്. നമുക്ക് ഒരു മൈക്ക് അവിടെ സ്പീക്കർ അവിടെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഉള്ളതുകൊണ്ട് വീഡിയോയിൽ ശബ്ദം ഉണ്ടാവുന്നുണ്ട്. എങ്കിലും അതും ആ സൗണ്ട് ഉള്ളതുകൊണ്ട് അവിടെ നിൽക്കാനൊരു സുഖമുണ്ടായിരുന്നു.
ഇതാ മരം കയറി രണ്ട് കുരങ്ങളിരിക്കുന്നു. വെള്ള പൂച്ചെടികൾ കിളിച്ച് നിൽക്കുന്നുണ്ടോ? പൂച്ചെടി എന്ന് പേരാണ് വിളിക്കുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തോ പറയുന്നത് അറിയില്ല. നിറയെ പൂച്ചെടികൾ ഇങ്ങനെ പൂത്ത് ഭംഗിയായി ഇങ്ങനെ കിടക്കുന്നുണ്ടോ? ഇത് നല്ല ഭംഗിയാ ചെടികൾക്കെന്ന് കാണാൻ. ഇവിടെ പഴയ റബ്ബറായിരുന്നു, എല്ലാം മുറിച്ചു, ഇപ്പം മുറിച്ച് മാറ്റി. നിറയെ ചെടിയങ്ങ് പൂത്തു. വളരെ നല്ല അടിപൊളി വ്യൂ ആണ്.
ഇവിടെ നിന്നാൽ കാണാൻ ദൂരെ അങ്ങ് ചടയമംഗലം ഭാഗവും ആ ഒരു ലൊക്കാലിറ്റി ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. കുറച്ച് ഭാഗത്തായിട്ട് ചടയമംഗലം പാറയുടെ ഒരു ചെറിയ വ്യൂ നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. അടിപൊളിയാണ് അവിടെ ചടയമംഗലം പാറ, ജടായു പാറയുടെ വ്യൂ ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. കണ്ടോ, പോയവരെല്ലാം തിരിച്ചു പോയുമ്പോൾ ഒരേ കമ്പ് വിറകുമായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പം നമുക്ക് തീയൊരിക്കാം, കാഴ്ചകൾ കാണാം, ആസ്വദിക്കാം. എല്ലാവരുടെ കയ്യിലുണ്ട് ഒരേ കമ്പ് വിറക്. ആട്ടുവഴിയെടുക്ക. അപ്പം ഞങ്ങൾ പോവുകയാണ് ഗെയ്സ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പുതിയ പുതിയ വീഡിയോകൾക്കായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you.